എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനയ്ക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. അപ്പൊ ഇന്ന് ഒരു ഹെയർ ഡൈ ആണ് പറയാൻ പോകുന്നത്. കുറേ ടൈപ്പിൽ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമുക്ക് ഒരു ഇതുവരെ ആരും പറയാത്ത തരത്തിലുള്ള ഒരു ഹെയർ ഡൈ ആണ് പറയാൻ പോകുന്നത്. അതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തി ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഇത് ഒന്ന് പകർന്നു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ ഡൈ നമ്മൾ തയ്യാറാക്കുമ്പോൾ ഗ്ലൗസ് കയ്യിൽ വേണം, ഇല്ലെങ്കിൽ സംഗതി പണി കിട്ടും, ഒരു തർക്കവുമില്ല. കൈ പറ്റി കഴിഞ്ഞാൽ പിന്നെ പോകത്തുമില്ല. അങ്ങനെ ഒരു ഡേഞ്ചർ സ്വഭാവമുള്ള ഒരു ഡൈ ആണ് പറയുന്നത്. അപ്പൊ വളരെയധികം ശ്രദ്ധിച്ച് വേണം ഇത് ചെയ്യാനായിട്ട്. അതായത് ഭയങ്കര എഫക്റ്റീവാണ്, നല്ല സൂപ്പർ ഹെയർ ഡൈയുമാണ്. അപ്പോ അതുകൊണ്ട് അത് വളരെ ശ്രദ്ധിക്കുക. പിന്നെ ഗ്ലൗസ് ഇട്ട് വേണം ചെയ്യാൻ. ആവശ്യമില്ലാത്ത സ്ഥലത്ത് കൊണ്ട് അത് ടച്ച് ചെയ്യാൻ പാടില്ല, അത് പോകാൻ വലിയ പാടായിരിക്കും പിന്നെ. അപ്പൊ അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഒരു പാത്രം എടുക്കുക. ഈ പാത്രത്തിന്റെ നടുക്ക്, പാത്രം എടുത്തു, പാത്രത്തിന്റെ നടുക്ക് ഒരു ഗ്ലാസ്, നമ്മളൊരു സ്റ്റീൽ ഗ്ലാസ് അത് എടുത്ത് വയ്ക്കുക. എന്നിട്ട് കുറച്ച് ചിരട്ട പൊട്ടിക്കണം. ചിരട്ട പൊട്ടിക്കണം. പൊട്ടിച്ചിട്ട് ഈ ചിരട്ടയുടെ തുണ്ടുകളുണ്ടല്ലോ, ഈ ഗ്ലാസിന് ചുറ്റും പാത്രത്തിനുള്ളിൽ, ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ? ഒരു പാത്രം എടുത്തു, നടുക്ക് ഒരു സ്റ്റീൽ ഗ്ലാസ് വെച്ചു, അതിന് ചുറ്റും ആ ഗ്യാപ്പിൽ ഈ ചിരട്ടയുടെ തുണ്ടുകൾ, പൊട്ടിച്ച ചിരട്ടയുടെ തുണ്ടുകൾ അത് ചുറ്റിനും ഒരു ലെയറാക്കി നമ്മളങ്ങ് നിറയ്ക്കുകയാണത്. ഗ്ലാസിനകത്ത് വീഴാൻ പാടില്ല, ഗ്ലാസിന് വെളിയിലായിരിക്കണം, പാനിക്ക് ഉള്ളിലുമായിരിക്കണം. മനസ്സിലായല്ലോ? എന്നിട്ട് ഇത് നല്ല ഫിറ്റായിട്ട് അടഞ്ഞിരിക്കത്തക്ക തരത്തിൽ മറ്റൊരു പാത്രം എടുക്കണം.
ഇതിന്റെ ഉള്ളിൽ നിന്ന് വെളിയിലേക്ക് ആവി പോകാത്ത തരത്തിൽ ഒരു പാത്രം. ആ പാത്രം ഇതിന്റെ മുകളിൽ വയ്ക്കുക. അപ്പം മൊത്തം അടഞ്ഞിരിക്കും. ചിരട്ട പൊട്ടിച്ചിട്ട നടുക്ക് ഗ്ലാസ് വച്ച അതിന്റെ ഉൾഭാഗം മൊത്തം നനഞ്ഞിരിക്കും, മൊത്തം അടഞ്ഞിരിക്കും. അപ്പോ ഈ മുകളിൽ വച്ച പാത്രം നിറച്ച് വെള്ളം ഒഴിക്കണം. നിറച്ച് വെള്ളം ഒഴിക്കുക. ഒഴിച്ചിട്ട് ഈ പാത്രം, രണ്ട് പാത്രങ്ങൾ നമ്മൾ ചിരട്ടക്കരി ഇട്ട് വച്ച, ചിരട്ട പൊട്ടിച്ച് നടുക്ക് ഗ്ലാസ് വച്ച് പിന്നെ വച്ച ആ പാത്രവും അതിന്റെ മുകളിലിരിക്കുന്ന പിന്നെ വെള്ളം നിറച്ച പാത്രവും ചേർത്ത് നമ്മൾ തീ എരിക്കുക. നന്നായിട്ട് എരിയട്ടെ. എരിഞ്ഞ് കുറേ കഴിയുമ്പോൾ മേളിലുള്ള വെള്ളം തിളയ്ക്കുന്നത് കാണാം. അപ്പോ എന്നാലും വിടരുത്, നല്ല സൂപ്പറായിട്ട് തിളപ്പിച്ചോണം. കുറേ നല്ല രീതിയിൽ തിളച്ച് കഴിയുമ്പോഴത്തേക്കും പതുക്കെ സ്റ്റൗ ഓഫാക്കുക. ഓഫാക്കിയിട്ട് ഈ മുകളിൽ വെള്ളം നിറച്ച് വെച്ചിരിക്കുന്ന പാത്രം പതുക്കെ തട വെച്ച് എടുത്ത് താഴെ വയ്ക്കുക. വയ്ക്കുമ്പോൾ അകത്ത് നമ്മൾ ചിരട്ട പൊട്ടിച്ച തുണ്ടുകൾ ഇട്ടായിരുന്നല്ലോ, അതെല്ലാം കറുത്തിരിക്കുന്നതാണ്, അതെല്ലാം കരിഞ്ഞു പോകും. ഈ ഗ്ലാസിനുള്ളിൽ ഒരു കറാന്ന് പറഞ്ഞ് ഒരു കറുത്ത ദ്രാവകം ഉണ്ടാകും. ഈ ഗ്ലാസ് മാത്രം കൊടിൽ വെച്ച് നല്ല തിളച്ചായിരിക്കുന്നത്, അതുകൊണ്ട് വളരെ കൈയും കാലും എല്ലാം വളരെ സൂക്ഷിച്ച് വേണം എടുക്കാൻ. അത് എന്തെങ്കിലും വച്ച് എടുത്ത് വെളിയിലാക്കുക, വെളിയിൽ വെക്കുക. അതാറട്ടെ. ആ സമയം കൊണ്ട് ഈ കരിഞ്ഞ ചിരട്ടയുടെ തുണ്ടുകൾ അത് ഒരു അഞ്ചാറെണ്ണം ആവശ്യത്തിന് അഞ്ചാറെണ്ണം ഇടിച്ച് നന്നായിട്ട് പൊടിക്കുക. അത് അമ്മിക്കല്ലി വെച്ചോ അല്ലെങ്കിൽ മരുന്നിടിക്കുന്ന സാധനം ഉണ്ടല്ലോ കല്ല്, അതിൽ വെച്ചോ ഇടിച്ച് നന്നായിട്ട് അങ്ങ് പൗഡർ പരുവാക്കുക. എന്നിട്ട് അവനെ ഒന്ന് അരിച്ചെടുക്കണം. കാരണം അതിനകത്ത് ഈ പിന്നെ തരി കാണാൻ പാടില്ല. അപ്പൊ ആ അരിച്ചെടുത്ത പൗഡർ വളരെ സിമ്പിളാണ്. ഇത് ഞാൻ പറയുമ്പോൾ അത് പിന്നെ ഇങ്ങനെ നീണ്ടു പോകുന്നതേ ഉള്ളൂ.
എന്നിട്ട് അത് അരിച്ചെടുത്തിട്ട് ആ പൗഡറും കൂടി ഈ കറുത്ത ദ്രാവകത്തിൽ ചേർക്കുക. അതിനകത്ത് വേറെ ഒന്നും ചേർക്കരുത്, വെള്ളം ഒന്നും ചേർത്തേക്കരുത്. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കണം, മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് ഒരു ബ്രഷ് തന്നെ വേണം. കയ്യിൽ ഗ്ലൗസ് ഇട്ടോണം, വെറും കൈ വെച്ച് ചെയ്യരുത്, കയ്യിൽ പറ്റിയാൽ പോവില്ല. അത് ആ ബ്രഷിൽ ഫുള്ള് മുക്കാതെ ആവശ്യത്തിന് മാത്രം മുക്കിക്കൊണ്ട് നമ്മൾ നരച്ച മുടി എവിടെയാണോ അവിടെ മാത്രം ഒന്ന് തൂത്ത് തൂത്ത് വിട്ടുകൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂറങ്ങ് വെച്ചേക്കുക. ഒരു മണിക്കൂർ ഇരിക്കട്ടെ. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നല്ല ഉണങ്ങി കാണും. സോപ്പ് ഷാമ്പു ഒന്നും ഇടണ്ട തൽക്കാലം. പിന്നെ വേണമെങ്കിൽ പിന്നെ നമ്മുടെ ഈ സോപ്പും കാ എന്ന് പറഞ്ഞ ഒരു കായുണ്ട്, അങ്ങാടിക്കടയിൽ കിട്ടും. ആ ഒരു കാ ഒരു രണ്ടെണ്ണം എടുത്ത് ഇച്ചിരി വെള്ളം തൊട്ട് ഇങ്ങനെ നമ്മളൊന്ന് തേച്ച് കഴിയുമ്പോഴത്തേക്ക് കൈ മൊത്തം പിന്നെ സോപ്പ് പൊടിയുടെ പത എങ്ങനെയാ വരുന്നത് അതേപോലെ പതയായിരിക്കും. ആ സാധനം വേണമെങ്കിൽ തലയിൽ അപ്ലൈ ചെയ്യാം. അത് നന്നായിട്ട് പുരട്ടി അപ്പോഴത്തേക്കങ്ങ് ഉണങ്ങും ഈ സാധനം. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ചൂടല്ലേ, തല നല്ല ഹീറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് പുരട്ടുമ്പോൾ തന്നെ അപ്പം തന്നെ ഉണങ്ങി ഇങ്ങ് പിടിച്ചോളും. അപ്പോൾ ഇത് ഒന്ന് ടച്ച് ചെയ്തിട്ട് കഴുകിയിട്ട് പോയി കണ്ണാടിയിൽ നോക്കുക. നല്ല ഉടുമ്പ് പോലെ ആയിരിക്കും ഇത് കയറി പിടിക്കുന്നത്. പിന്നെ എത്ര ദിവസം കഴിഞ്ഞാണ് നിങ്ങൾ ഇത് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾ എപ്പോൾ ചെയ്യുന്നോ അപ്പോൾ എനിക്ക് കമന്റിൽ ഒന്ന് ഇട്ടാൽ മാത്രം മതി. ഇതുവരെ ആരും ഈ ഒരു മെത്തേഡ് പറഞ്ഞിട്ടേയില്ല. ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു സംഗതിയാണ്. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ പിന്നെ ഒരു ഷോർട്സിൽ ഞാൻ ഇട്ടായിരുന്നു, മുടി കറുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഹെയർ ഓയിൽ തയ്യാറാക്കുന്നുണ്ട്. അത് ധാരാളം ആളുകൾ വാങ്ങിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുട്ടുവേദനയ്ക്ക് വളരെ എഫക്റ്റീവായിട്ടുള്ള കേരളത്തിലെന്നല്ല തമിഴ്നാട്, ആന്ധ്ര, ഡൽഹി, അതേപോലെ സൗത്ത് ആഫ്രിക്ക വരെ നമ്മുടെ സാധനം പോയിക്കൊണ്ടിരിക്കുന്നു. കാരണം അതത്ര എഫക്റ്റീവാണ്, അതുകൊണ്ടാണ്.
അപ്പോൾ ആവശ്യമുള്ളവർ ഞാൻ തല തേക്കുന്ന എണ്ണ ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് ഒരാൾക്ക് വേണ്ടി ഞാൻ എടുത്ത് വച്ചിരിക്കുകയാണ്. അപ്പോൾ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുക്കുക. ഈ സാധനമാണ് തലയിൽ തേക്കുന്നത്. ഇത് നമ്മൾ തേച്ച് വരികയാണെങ്കിൽ നമുക്ക് നല്ല ബ്ലാക്ക് കളറായിരിക്കും നമുക്ക് ഉണ്ടാകുന്നത്. ഇത് അങ്ങനെ പിന്നെ ഇത് ഫസ്റ്റിലെ തേക്കുമ്പോൾ നല്ല പോലെ പിന്നെ തല വൃത്തിയായി സോപ്പൊക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ട് തേച്ച് കഴുകിയതിന് ശേഷം യവനെ അങ്ങോട്ട് ആവശ്യത്തിന് എടുത്ത് ഒന്ന് തേച്ച് വിടുക. തേച്ച് നന്നായിട്ടൊന്ന് പിടിപ്പിക്കുക. നമ്മൾ എപ്പോഴും ഈ പിന്നെ നര തുടങ്ങുന്നത് മുടിയുടെ വേരിൽ നിന്നാണ്. അപ്പൊ ആ ഉച്ചിയിൽ നമ്മൾ ആ മുടിയുടെ വേരുകളിൽ അത് പിന്നെ പെരളത്തക്ക രീതിയിൽ വേണം നമ്മളത് പെരട്ടാനായിട്ട്. ഓക്കെ, അപ്പോ അതിന് നമ്മുടെ വാത മർമാണി തൈലം, അപ്പോ അതിന്റെ കൂടെ തന്നെ അതൊരു സെറ്റായിട്ടാണ് കൊടുക്കുന്നത്. അത് ഒരു ബോട്ടിൽ ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ മുട്ടിന്റെ വേദന എന്താണ് നിങ്ങളുടെ മുട്ടിനകത്ത് സംഭവിക്കുന്നതെന്നുള്ളത് നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി, ഞാൻ ഒന്നും പറയുന്നില്ല. ഇതുവരെ ഇത്ര എഫക്റ്റീവായിട്ട് ഞാൻ പറയുന്നതല്ല, നമ്മുടെ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ തന്നെയാണ് എനിക്ക് മെസ്സേജ് ചെയ്യുന്നത്. ചിലർക്ക് ഒരു ബോട്ടിൽ ഉപയോഗിച്ചപ്പോൾ തന്നെ കാലങ്ങളായിട്ടുണ്ടായിരുന്ന വേദനകൾ എല്ലാം മാറി എന്ന് പറയുന്നു. അതുപോലെ നമ്മുടെ ഈ പിന്നെ നട്ടെല്ല് പ്രലാപ്സ് മുഖാന്തിരം ഉണ്ടാകുന്ന പെയിൻ, അതിന് ഒരു വാതമർമാണി സ്പെഷ്യൽ എന്ന് പറയുന്ന ഒരു തൈലം അത് പ്രത്യേകമുണ്ട്, അതും കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ പല ടൈപ്പിലുള്ള മരുന്നുകൾ നമ്മൾ കൊടുത്തുകൊണ്ട് ഇരിക്കുകയാണ്. ആവശ്യമുള്ളവർ അത് പറഞ്ഞാൽ അത് കൊറിയർ വഴി ഞാൻ എത്തിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോ ലേശം നീണ്ടുപോയി, അപ്പോൾ ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് നല്ല ഒരു വിശേഷവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.